kudumbavilakku രഞ്ജിതയുടെ പദ്ധതികളെല്ലാം തകിടം മറിയുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്നും ഇറങ്ങുന്ന ഒരു രംഗം, ശ്രീനിലയത്തിലേക്ക് കയറി വരുന്നൊരു രംഗം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം അനിരുദ്ധും അനന്യയുടെ ഒരു വാക്തർക്കം നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ എന്നെ കണ്ടിട്ട് ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? നിങ്ങൾ എന്നെ പ്രതീക്ഷിച്ചില്ലല്ലേ? ഞാൻ ജയിലിൽ നിന്നും ഇറങ്ങരുതെന്ന് അറിഞ്ഞല്ലേ ഏട്ടന്റെ തീരുമാനം എന്നൊക്കെ പറഞ്ഞിട്ട്, ഏട്ടന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രതീഷ് ഒത്തിരി ഇങ്ങനെ തിളച്ചു മറിയുക കേട്ടോ. അപ്പൊ നമ്മുടെ sumithra ഇങ്ങനെ പ്രതീഷിനെ കാണുകയാണ്. ആ ഒരു sumithraയുടെ ഒരു സാമീപ്യം വരുമ്പോൾ തന്നെ നമ്മുടെ പ്രതീഷ് അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് വളരെ എന്താ പറയാ, നമുക്ക് ആ ഒരു sumithraയുടെ സാന്നിധ്യം അറിയുമ്പോൾ തന്നെ നമ്മുടെ പ്രതീഷ് അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ വികാരഭരിതമായ നിമിഷങ്ങൾ തന്നെയാട്ടോ. എന്തൊക്കെ വന്നാലും പ്രതീഷിന് അമ്മാനെ കണ്ടപ്പോൾ ആ ഒരു കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും ആ ഒരു മുഖത്തെ ആ ഒരു വിഷമമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ sumithra ഇങ്ങനെ മോനെ എന്ന് വിളിച്ച് അടുത്ത് വരുമ്പോൾ പക്ഷേ പ്രതീഷ് ഇങ്ങനെ സമ്മതിക്കുന്നില്ല, വേണ്ട, ഇത്രയും നാളെന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല മോനെ, ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്, ഇവരെന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രതീക്ഷ പറയുന്നുണ്ട്, അന്വേഷിച്ചിരുന്നെങ്കിൽ അറിയാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ രഞ്ജിത വിചാരിച്ച പോലെ ആകില്ല എന്നാ തോന്നുന്നത്. അമ്മയും മകനും ഇങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങൾ അവിടെ വെളിപ്പെടുകയും അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് പ്രതീഷ് മനസ്സിലാക്കുകയും പ്രതീഷ് അമ്മയോടൊപ്പം നിൽക്കുകയും പകരം രഞ്ജിതയ്ക്കെതിരെ പോരാടുകയും തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.